ആദ്യം പൾസർ സുനിയുടെ പുറത്തിറങ്ങൽ, അതെങ്ങനെയാണ്, അതിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയത്, അതുമായി ബന്ധപ്പെട്ട നീക്കത്തിൽ പ്രോസിക്യൂഷൻ അന്വേഷണ സംഘം തുടർ നിലപാടെടുക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. സുപ്രീം കോടതിയിൽ നിന്നും അനുകൂല ഉത്തരവ് ലഭിച്ചതോടെ ജാമ്യ നടപടികൾ വേഗത്തിലാക്കാൻ നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതി പൾസർ സുനിയുടെ നീക്കം ആരംഭിച്ചിട്ടുണ്ട്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ വിചാരണ കോടതിയെ ഉടൻ സമീപിക്കാനാണ് തീരുമാനം. വിചാരണ കോടതി തീരുമാനിക്കുന്ന വ്യവസ്ഥകളോടെ ജാമ്യം നൽകാമെന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. അതേസമയം കർശന ജാമ്യ വ്യവസ്ഥ വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിന് നിർദ്ദേശിക്കാം എന്ന വ്യവസ്ഥയും സുപ്രീം കോടതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇനി വിചാരണ കോടതിയുടെ തുടർ നടപടികൾ അങ്ങേയറ്റം പ്രസക്തമാണ്. കാരണം സുപ്രീം കോടതി വിചാരണ കോടതിയുടെ നടപടികളെ ഇതിനകം കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ ഇനി അങ്ങോട്ട് ജാമ്യ നടപടികൾ ഏതു തരത്തിലേക്ക് പോകും? ഇതിനിടയിൽ ഉയരുന്ന ഒരു കാര്യം, ഈ പൾസർ സുനിക്ക് ജാമ്യം നൽകിയ നടപടിക്കെതിരെ അപ്പീൽ നൽകാൻ സംസ്ഥാന സർക്കാരിന്, പ്രോസിക്യൂഷന് ഇനി സാധ്യതയുണ്ടോ എന്ന ചോദ്യം കൂടി ഇക്കാര്യത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ഡാനി പോളും സുവി വിശ്വനാഥനും നമുക്കൊപ്പമുണ്ട്. ആദ്യം ഡാനി, ഒരു കാര്യം, ഈ സിനിമാ മേഖലയുടെ പ്രതിസന്ധികൾ പല രൂപത്തിൽ ചർച്ച ചെയ്യുന്നതിനിടയിലാണ് ഈ സുനിയുടെ പുറത്തുവരൽ, പൾസർ സുനിയുടെ പുറത്തുവരൽ ചർച്ചയാവുന്നത്. അന്വേഷണ സംഘത്തിന്റെ, കൊച്ചി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണ സംഘത്തിന്റെ നീക്കം എന്താണ്? ഒപ്പം തന്നെ ഈ പൾസർ സുനിയുടെ അഭിഭാഷകർ അവരെങ്ങനെയാണ് വിചാരണ കോടതിയെ വീണ്ടും സമീപിച്ചുകൊണ്ട്, ഒരാഴ്ചയാണ് സമയം കൊടുത്തിരിക്കുന്നത്, അതിനു മുമ്പ് തന്നെ വേഗത്തിൽ നടപടികൾ പൂർത്തീകരിക്കാനാണോ അവരുടെ നീക്കം?
സജിത്ത്, വേഗത്തിൽ നടപടികൾ പൂർത്തീകരിക്കാൻ തന്നെയാണ് ഇവരുടെ നീക്കം നടക്കുന്നത്. ഇതിലിപ്പോൾ അതിലൊരു പ്രതികൂല നിലവിൽ പൾസർ സുനിക്ക് ചിക്കൻ പോക്സ് ആണ് എന്നതാണ്, ഈ ജയിലിൽ കഴിയുന്ന പൾസർ സുനിക്ക് ചിക്കൻ പോക്സ് പിടികൂടിയിട്ടുണ്ടെന്നാണ് ഒടുവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു സമയം കൂടി കണക്കിലെടുത്തേക്കുമെന്ന് തന്നെ അറിയുന്നു. ഇതിൽ ഇപ്പോൾ അറിയുന്നത് വിചാരണ കോടതിയെ സമീപിച്ചുകൊണ്ടായിരിക്കും ഇതിന്റെ ഒരു ഉപാധികൾ, ജാമ്യ വ്യവസ്ഥകൾ അടക്കം സ്വീകരിക്കാൻ പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും പ്രോസിക്യൂഷൻ അത്തരം കാര്യങ്ങളിൽ ചില അഭിപ്രായങ്ങൾ മുന്നോട്ട് വയ്ക്കും. കാരണം സുപ്രീം കോടതിയിൽ 2 വട്ടം ജാമ്യാപേക്ഷ എത്തിയിരുന്നു, ഹൈക്കോടതിയിൽ പലവട്ടം എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴെല്ലാം പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നത് പുറത്തിറങ്ങിയാൽ പ്രതിക്ക് നിർണായകമായ സ്വാധീനം ചെലുത്താനടക്കം കഴിയും, കേസ് അട്ടിമറിക്കാനുള്ള സാധ്യതകളുണ്ട്, അങ്ങനെ പല കാര്യങ്ങളടക്കം മുന്നോട്ട് വെച്ചിരുന്നു. പിന്നീട് പക്ഷേ സുപ്രീം കോടതിയിൽ നിന്ന് ഒടുവിൽ ജാമ്യം ലഭിക്കുമ്പോൾ അതിൽ നിശിതമായ വിമർശനം ഇത്തരം കാര്യങ്ങളിൽ പലപ്പോഴായിട്ട് അന്വേഷണ സംഘത്തിന് അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ അടക്കം ഏൽക്കേണ്ടി വന്നു. എന്തുകൊണ്ട് വിചാരണ ഇത്ര കണ്ട് നീണ്ടുപോയി എന്നതടക്കമുള്ള ചോദ്യങ്ങൾ അവിടെ നിന്ന് ഉണ്ടാവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ IOA investigation ഓഫീസറെ ഏതാണ്ട് 100 ദിവസത്തോളം ഇവിടെ വിസ്തരിക്കുന്ന ഒരവസ്ഥയിലടക്കം കാര്യങ്ങളുണ്ടായി. അപ്പോഴൊന്നും പ്രോസിക്യൂഷൻ ഒരു എതിർപ്പും ഉന്നയിച്ചില്ല. അതും ഒരു പ്രതിയുടെ അഭിഭാഷകനാണ് ഇത്ര കണ്ട വിചാരണ വിസ്തരിക്കുക എല്ലാം തന്നെ ചെയ്ത് ഇത്തരം സൗകര്യങ്ങൾ അവിടെ ഉണ്ടാകുന്നു. അങ്ങനെ പല വിമർശനങ്ങളടക്കം ഏറ്റൊരു സാഹചര്യമുണ്ട്. നിലവിലിപ്പോൾ വിചാരണ കോടതിയോട് ഇത്തരം വ്യവസ്ഥകൾ ഉന്നയിക്കാൻ വിചാരണ കോടതിക്ക് മുൻപാകെ പ്രോസിക്യൂഷൻ എത്തുമ്പോൾ സ്വാഭാവികമായും കർശനമായ രീതിയിൽ തന്നെയുള്ള ഉപാധികൾ മുന്നോട്ട് വയ്ക്കും എന്ന് യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് അതിലേറ്റവും സുപ്രധാനം മാധ്യമങ്ങൾക്ക് അടക്കം അതിൽ അവരോട് സംസാരിക്കരുത് തുടങ്ങിയ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത. ഏതായാലും വൈകാതെ തന്നെ അതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് അടക്കം കടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒന്നുകൂടി വിചാരണ അധികം നീണ്ടു പോകാതെ ഇടപെടണമെന്ന് സുപ്രീം കോടതിയോട് ഇന്നലെ പ്രോസിക്യൂഷൻ വിഭാഗം തന്നെ ആവശ്യപ്പെട്ടപ്പോൾ 261ഓളം സാക്ഷികളുള്ള ഒരു കേസ് തന്നെയാണ് ഇതെന്ന് സുപ്രീം കോടതി തന്നെ ഓർമ്മിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഏതായാലും വൈകാതെ നടപടികളിലേക്ക് കടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി ഡാനി, ഒന്ന് തുടരുക ഡാനി. സുവി, നമുക്കറിയാം ഈ വിചാരണ കോടതിയാണ് ഇനി ജാമ്യ വ്യവസ്ഥ തീരുമാനിക്കേണ്ടത്. സംസ്ഥാന സർക്കാരിന് പ്രോസിക്യൂഷന് ശക്തമായ ജാമ്യ വ്യവസ്ഥ ആവശ്യപ്പെടുകയും ചെയ്യാം. പക്ഷെ അത് ഏത് തരത്തിൽ കോടതി അംഗീകരിക്കപ്പെടുമെന്ന ചോദ്യം നിൽക്കുകയാണ്. ഇതിൽ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, പൾസർ സുനി മാധ്യമങ്ങളോട് എന്തു പറയുമെന്ന ചോദ്യമാണ്. മാധ്യമങ്ങളോട് പ്രതികരിക്കുമോ പ്രതികരിക്കാതിരിക്കണം എന്നത് സർക്കാരിന്റെയും പ്രോസിക്യൂഷന്റെയൊക്കെ ഒരു ആവശ്യമാവാം. അത് സ്വാഭാവികമായും അവർ അതിന് ചില നിയന്ത്രണം, ജാമ്യ വ്യവസ്ഥ നിയന്ത്രണം കൊണ്ടുവരും. പക്ഷേ കോടതി അത് അംഗീകരിക്കുമോ ഇല്ലയോ നമുക്കത് കണ്ടറിയാം. എന്തായാലും ഈ പൾസർ സുനി പുറത്തിറങ്ങുമ്പോൾ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ പലതരത്തിലുണ്ട്. കാരണം ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഈ പൾസർ സുനിക്ക് പുറത്തിറങ്ങാൻ കഴിയും, ഒരു ജാമ്യം കിട്ടുമെന്ന കാര്യം. സ്വാഭാവികമായും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് എങ്ങനെയാണ്? ഒന്ന്, ഈ പ്രോസിക്യൂഷൻ വീഴ്ച സംബന്ധിച്ച എന്തെങ്കിലും കാര്യങ്ങൾ അത്തരത്തിലേക്ക് ചർച്ചകൾ ഇനി കടക്കാനുള്ള സാധ്യതയുണ്ടോ? അതല്ലെങ്കിൽ തനിക്ക് പിന്നിൽ ആരാണ്, താൻ എങ്ങനെയാണ് ഈ കേസിലേക്ക് വരുന്നത് എന്ന കാര്യം മാധ്യമങ്ങളോടോ മറ്റു തുറന്നു പറച്ചിലുകളോടോ സാധ്യത നമ്മൾ പ്രതീക്ഷിക്കണോ സുവി?
സജിത്ത്, ഒരു ഇടവേളയ്ക്ക് ശേഷം നടിയെ ആക്രമിച്ച കേസ് വീണ്ടും സജീവമാവുകയാണ്. പൾസർ സുനിക്ക് ജാമ്യം ലഭിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ കേസ് വീണ്ടും സജീവമായിരിക്കുന്നത്. പൾസർ സുനി പുറത്തിറങ്ങിയാൽ ആരോട്, അത് പ്രത്യേകിച്ചും മാധ്യമങ്ങളോട് എന്തെങ്കിലും സംസാരിക്കുമോ എന്ന ഒരു സംശയം എല്ലാവരുടെ പേരിലും ഉയരുന്നുണ്ട്. ഒപ്പം ഇത്രയധികം തുക നൽകിക്കൊണ്ട് എങ്ങനെയാണ് പൾസർ സുനിക്ക് ജാമ്യം നേടാനായത് എന്നൊരു സംശയവും ഉടലെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഹൈക്കോടതിയിൽ 10 തവണ, സുപ്രീം കോടതിയിൽ 3 തവണയുമാണ് പൾസർ സുനി ജാമ്യം നേടി അപേക്ഷകൾ നൽകിയത്. ഈ സാഹചര്യങ്ങളിലെല്ലാം അദ്ദേഹത്തിന്, പൾസർ സുനിക്ക് മുതിർന്ന അഭിഭാഷകരുടെ സഹായവും ലഭിച്ചിരുന്നു. അതെങ്ങനെ ലഭിച്ചു എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. അതിനു പിന്നിൽ ദിലീപ് ഉണ്ടോ എന്നൊരു സംശയവും നിലനിൽക്കുന്നു. പൾസർ സുനി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം, പൾസർ സുനിയുടെ കത്ത്, ജയിലിൽ നിന്ന് പൾസർ സുനി അയച്ച കത്തിലാണ് ദിലീപ് ഗൂഢാലോചന നടത്തി എന്ന കാര്യം ഉള്ളത്. അതിനുശേഷം പൾസർ സുനി മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ മൊഴികളിൽ എന്തെങ്കിലും വ്യത്യാസം പൾസർ സുനി വരുത്തുമോ എന്നൊരു സംശയവും പ്രോസിക്യൂഷനും അതുപോലെ തന്നെ പോലീസും ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെയാണോ പൾസർ സുനിക്ക് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴും സംശയിക്കേണ്ട വേറൊരു ചില സാധ്യതകളുണ്ട്. 87 ദിവസമാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ ദിലീപിന്റെ അഭിഭാഷകൻ ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്യലുകൾക്കിടയിൽ വിസ്തരിച്ചത്. ആ വിസ്താരത്തിനിടയിൽ ഒരു തവണ പോലും സർക്കാർ അഭിഭാഷകൻ എഴുന്നേറ്റ് നിന്ന് ഒരു ഒബ്ജക്ഷൻ പറയുകയുണ്ടായില്ല എന്ന് സുനിയുടെ അഭിഭാഷകൻ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ ബോധിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്നൊരു ചോദ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. നടിയെ ആക്രമിച്ച കേസിൽ സംബന്ധിച്ച് നടിയോട് അതിജീവിതയോടൊപ്പമാണ് സർക്കാർ നിലകൊള്ളുന്നത് എന്ന് പറയുമ്പോഴും പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന ഇത്തരം നടപടിക്രമങ്ങൾ വലിയ തോതിലുള്ള ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ ഈ പൾസർ സുനി പുറത്തിറങ്ങുക കൂടി ചെയ്യുമ്പോൾ എന്തെല്ലാം സംഭവിക്കാം, എന്തെല്ലാം സംഭവിക്കാതിരിക്കാം എന്നത് ഒരു ആശങ്കയായി തുടരുകയാണ്. ഒപ്പം ഈ അതിജീവിതയെ ഭീഷണിപ്പെടുത്താനുള്ള സാധ്യതകളുണ്ട്. അതിജീവിതയുടെ ഈ ആക്രമിക്കപ്പെടുന്ന ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് അത് പോലീസ് കണ്ടെത്തിയെങ്കിലും മറ്റേതെങ്കിലും ഡിവൈസിലേക്ക് ഇത് പകർത്തി സുനി വെച്ചിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. അത് പുറത്തു വരാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ നിരവധി സാധ്യതകളാണ് പൾസർ സുനി പുറത്തു വരുമ്പോൾ സംശയിക്കപ്പെടുന്നത്. ഒപ്പം കേസിന്റെ വിചാരണ തന്നെ അട്ടിമറിക്കാവുന്ന തരത്തിലുള്ള മൊഴികൾ, എന്തെങ്കിലും തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ സുനിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്ന ഒരു സംശയവും പ്രോസിക്യൂഷൻ ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് പൾസർ സുനി പുറത്തിറക്കി ഇറങ്ങാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ പൾസർ സുനിയെ നേരിട്ട് കോടതിയിൽ ഹാജരാക്കണം. അതിനുശേഷം വിചാരണ കോടതിയാണ് എന്തെല്ലാം ജാമ്യ വ്യവസ്ഥകൾ നൽകണം എന്ന കാര്യം തീരുമാനിക്കേണ്ടത്. കർശനമായ ഉപാധികൾ വെക്കണം എന്ന് സംസ്ഥാന സർക്കാർ പറയുമ്പോൾ സംസ്ഥാന സർക്കാർ എന്തെല്ലാം ആവശ്യങ്ങളാണ് മുന്നോട്ട് വെക്കുക കോടതിക്ക് മുന്നിൽ, അത് മുഴുവൻ വിചാരണ കോടതി, അതായത് എറണാകുളം CJM കോടതിയിലാണ് ഇപ്പോൾ വിചാരണ നടക്കുന്നത്. എറണാകുളം CJM കോടതി അംഗീകരിക്കുമോ എന്നൊരു ചോദ്യവും ബാക്കിയാവുകയാണ്. സജിത്.
ശരി, സുവി തുടരുക. ഡാനി, ഈ അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കം അത് ഇനി അങ്ങേറ്റം നിർണായകമാണല്ലോ. ഇത് ഇന്നലെ ഈ ജാമ്യം കിട്ടിയതിന് ശേഷം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുള്ള എന്തെങ്കിലും പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ? പ്രത്യേകിച്ച് വിചാരണ കോടതിയുടെ നടപടികളിൽ അസ്വാഭാവികത സുപ്രീം കോടതി കണ്ടെത്തിയിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ വിചാരണ കോടതി അന്വേഷണ സംഘാംഗങ്ങൾ ആരുടെയെങ്കിലും പ്രതികരണം അത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണോ? അവരുടെ തുടർ നീക്കം അതെങ്ങനെയായിരിക്കും?
അന്വേഷണ സംഘം ഇതുവരെയും ഇത്തരം കാര്യങ്ങളിൽ ഔദ്യോഗികമായി ഒരു പ്രതികരണവും ഇതുവരെയും വന്നിട്ടില്ല. മാത്രമല്ല, നേരത്തെ ഈ ഘട്ടത്തിൽ ഒരിക്കൽ പോലും അന്വേഷണ സംഘം ആ രീതിയിലുള്ള ഒരു പ്രതികരണം നടത്തുകയുമില്ല. വിചാരണ നടപടികൾ പുരോഗമിക്കുന്ന ഒരു സാഹചര്യം കൊണ്ട് തന്നെയാണത്. പ്രത്യേകിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥനെ തന്നെയാണ് ഈ വിസ്താരം തുടർന്നു കൊണ്ടുപോയതും ഇത്ര ദിവസത്തോളം നീണ്ടുപോവുകയും ചെയ്തൊരു സാഹചര്യമെല്ലാം തന്നെയുണ്ട്. എങ്കിലും വളരെ കരുതലോടുകൂടി തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. കാരണം വളരെ നിർണായകമായ ഒരു ഘട്ടമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇതിൽ ഈ വിചാരണ നടപടികളടക്കം പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഇയാൾ പുറത്തേക്ക് മുഖ്യപ്രതി തന്നെ ഇതിൽ പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യമുള്ളത്. അപ്പോൾ ഒരു പിഴവും വരുത്താത്ത രീതിയിൽ തന്നെ, ഒരു പിഴവുമില്ലാത്ത രീതിയിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ പൂർത്തിയാക്കുക എന്നത് തന്നെയാണ് അവർ ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇവരുടെ ഒരു ഔദ്യോഗികമായ പ്രതികരണം ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകില്ല എന്ന് തന്നെയാണ്. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥരും പ്രോസിക്യൂഷൻ വിഭാഗവുമെല്ലാമായിട്ട് വളരെ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിന്റെ ഒരു ഉപാധികൾ അടക്കം നിശ്ചയിക്കുന്ന ഒരു സമയമായതിനാൽ അന്വേഷണ സംഘത്തോട് ഇതിൽ വ്യക്തമായ രീതിയിൽ തന്നെയും വിവരങ്ങൾ പ്രോസിക്യൂഷനും ആരായും അതിന്റെ ഒരു വിലയിരുത്തൽ അടക്കമുള്ള കാര്യങ്ങളുണ്ടാകും. അതുകൂടിയായി അതിന്റെ ഒരു പ്രതിഫലനം തന്നെയായിരിക്കും ഉപാധികളിൽ തീർച്ചയായും കടന്നു വരിക എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.